ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇല്ലേ, ഇന്ന് ഞാൻ ഇങ്ങനെ കുറേ ദിവസം എടുത്ത വീഡിയോന്റെ എല്ലാം പകുതി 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 കാണിക്കുക. കുറേ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടായി. അതിന്റെ എല്ലാം ഒരു ഇത്തിരി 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 ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായി. അതെല്ലാം കാണിച്ചിട്ടില്ലേ, നമ്മളെല്ലാ വീഡിയോസും തന്നെ തീർത്തിട്ടായതിനു ശേഷം ഒരു ഡേ ഇൻ my life ചെയ്യാതെ കുറേ ദിവസമായി. അപ്പോൾ ഞാൻ ഇനി നാളെ ആ മറ്റന്നാളെ മറ്റോ നോക്കട്ടെ, ഇൻഷാ അല്ലാ. ഒരു നല്ലൊരു അടിപൊളി ഡേ ഇൻ my life കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതില്ലേ, കുറേ നാൾക്ക് ശേഷം നമ്മളെ പുരക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. <laughs> എന്നറിയോ, എങ്ങനെയെങ്കിലും ലാസ്റ്റ് നമ്മളെ ഇഡ്ഡലീന്റെ ചട്ടി അല്ല, എന്താ നമ്മൾ അപ്പച്ചട്ടി, നമ്മളെ ഇഡ്ഡലി ചുടുന്ന അപ്പച്ചട്ടി വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അത് ഞാൻ സൂപ്പർ കിച്ചണില്ലേ കാസർഗോഡ്, ആടെ നിന്നാണ് എടുത്തത്. അപ്പോൾ ആടെ സൂപ്പർ കിച്ചൺ ഒരുമാതിരി എല്ലാവർക്കും അറിയാലോ. ആടെ ഇല്ലാത്ത പാത്രങ്ങളില്ല എന്നല്ല, നല്ല നല്ല മോഡലും സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആടെ നിന്നാണ് ഞാൻ മേങ്ങിയത്. ആടൊക്കെ തിരി വീഡിയോ എടുത്തിടാൻ നോക്കുമ്പോൾ ഇല്ലേ, സ്റ്റോറേജ് ഫുള്ളായിട്ട് അനങ്ങുന്നില്ല ഫോൺ. പിന്നെ വന്നിട്ട് വീഡിയോ ഓപ്പൺ ചെയ്യാന്നില്ല. അങ്ങനെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഷോപ്പിലത്തെ കണ്ടെങ്കിൽ വരല്ല, അങ്ങനത്തെ ഓരോ ഐറ്റംസാണ് അവിടെ ഉള്ളത്. അങ്ങനെ അവിടുന്ന് വീഡിയോ എടുക്കാതെ ബേജാറിൽ ഞാൻ വന്ന് ഇതിപ്പോൾ രണ്ട് മൂന്ന്, മൂന്ന് രണ്ട് നാല് ആറ് ഏഴ്, 7 7 14, 21 ഇഡ്ഡലി ഒന്നിച്ചിട്ട് വെക്കാം ഒരേ ട്രിപ്പിൽ. എന്റെ കയ്യിൽ ഫസ്റ്റ് ഉണ്ടായി കുറച്ച് ചെറുതാണ് മുമ്പ് വാങ്ങിയത്. അത് ഇതിപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്, ഒരു 21 അങ്ങനെ ഉണ്ടാവും. അപ്പം അങ്ങ് നാളെ ഇഡ്ഡലിന്റെ ഓർഡർ ഉണ്ട്. ഇത് നാളല്ല, ഇത് കൊടുത്തിട്ട് കുറേ ദിവസമായി, 10-15 ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽക്കും വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വേണമെന്നിട്ട് പോയിട്ട് രാത്രി ആയി ഞമ്മ പോകുമ്പോൾ തന്നെ അപ്പം മേങ്ങിയതാണ് ഞാൻ. അങ്ങനെ അത് മേങ്ങിയിട്ടാകുമ്പോൾ തന്നെ അവിടെ മറ്റേ ചാവിയെല്ലാം വെക്കുന്ന ഇതില്ലേ, അത് മേങ്ങിയിട്ടുണ്ടായി. ഇത് ഞാൻ അന്നൊരിക്കൽ മേങ്ങിയിട്ടുണ്ടായി. നമ്മളിതിങ്ങനെ കബോർഡിൽ തന്നെ തൂക്കിയതാണ്. ഈ മിററിൽ കുറേ ദിവസം ഉണ്ടായി. നല്ല യൂസാകുന്ന സംഭവമാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചാവി ആടി എവിടെയും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേടാനും പരുതാനെല്ലാം ആന്നില്ലേ, അതിനിതാ മുമ്പാടെ വെച്ച് അതേ കലണ്ട് ആടക്കന്നെ വെച്ചതാണെന്നറിയാം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മളെ പെരന്റെ ചാവി, ബൈക്കിന്റെ, കാറിന്റെ എല്ലാത്തിന്റെ ചാവിയും കബോർഡുണ്ടല്ലോ, ഇവിടെ തന്നെ നമുക്ക് സെറ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി തേടേണ്ടി വരുന്നില്ല. ഇത് കുറച്ച് ദിവസം ഇല്ലാണ്ട് ഭയങ്കര മിസ്സാകുന്നുണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഞാൻ വേഗം കണ്ടപ്പോൾ തന്നെ അതിനെടുത്തതാണ്. അങ്ങനെ അതെല്ലാം ആയിട്ടില്ലേ, ഇപ്പോൾ കുറേ ആൾക്ക് നമ്മളെ ഇതിൽ തന്നെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം എല്ലാവർക്കും ഡൗട്ടുണ്ട്, ഫുഡിന്റെ എങ്ങനെ തുടങ്ങിയത്, എന്താക്കേണ്ടത്. ഞങ്ങൾക്ക് തുടങ്ങാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ തുടങ്ങണമെന്ന് അറിയുന്നില്ല. ഞങ്ങളോടെല്ലാവരും മേങ്ങോ, ഞങ്ങൾക്ക് എങ്ങനെ തുടങ്ങണമെന്നറിയാം. ഇന്ന് വരെ ഒരാൾ മെസ്സേജ് അയച്ചിന്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് തുടങ്ങണമെന്നുണ്ട്, ഇൻട്രസ്റ്റ് ഫുഡിനോട് തന്നെ. അപ്പോൾ ഫുഡ് ഇതായിട്ടുള്ള എന്തെങ്കിലും റിലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പറഞ്ഞു തരുമെന്നല്ലോ. അപ്പോൾ നിങ്ങൾ എന്താക്കണം അറിയോ, ഫസ്റ്റ് ടൈം കൊടുക്കുന്നെങ്കിലേ ഷോപ്പിലല്ലേ, ഇപ്പം കഫേയിൽ ഇപ്പം ഒരുപാട് കഫേ ഉണ്ടല്ലോ, ഇപ്പോൾ ഹോട്ടൽ എങ്ങനെയെല്ലാം തട്ടുകട ആടി ആടി ഇടയിലായിട്ട് ഇപ്പോൾ കുറേ ട്രെൻഡിങ് അല്ലേ അതിന്റെ എല്ലാം. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങളെ പുരന്റെ അടുത്ത് തന്നെയുള്ള സ്ഥലത്ത് പോയിട്ട് അല്ല ഫോണാക്കിയിട്ട് അവർ ചോദിക്കാം, ഇങ്ങനെ കട്ട്ലേറ്റ് ഇതെല്ലാം ഉണ്ടാക്കി തന്നെങ്കിൽ വേങ്ങോ, നമ്മൾ ഇങ്ങനെ എടുക്കാം എടുക്കാന്ന്. ഷോപ്പിലേക്ക് കൊടുക്കുമ്പോൾ ഓരോ ലാഭം എടുത്തിട്ടായിരിക്കും നമ്മളോട് മേങ്ങുന്നത്. പിന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ ലാഭം എടുക്കാണ്ട് ഈ പരിക്ക് മംഗലത്തിന് അങ്ങനെയല്ല കൊടുക്കുന്നില്ലേ, അപ്പോൾ നമുക്ക് നമ്മളെ ലാഭം തന്നെ കിട്ടും.
പക്ഷെ എന്താക്കണം അറിയോ, പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് നഷ്ടം വന്നെങ്കും പ്രശ്നമില്ല. നമ്മളെ ഫുഡില്ലേ കുറച്ച് സ്ഥലത്തേക്കെല്ലാം എത്തണം. അത് കൊണ്ടുപോയിട്ട് ഓർക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് ആകുമ്പോഴല്ലേ. ഇപ്പം ഞമ്മ എങ്ങനെ ഏടുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടെങ്കിൽ കഴിച്ചെങ്കിൽ പിന്നെയും ആൾക്ക് തന്നെ തേടിക്കൊണ്ട് പോകല്ലേ, അല്ലേ? അതിന് പൈസ ഒന്നും നോക്കില്ല. ഇതെന്താ പറയുക, ആ ഉണ്ണി പോകുന്ന ആ ഒരു ഇലയില്ലേ, എന്തോ ചെല്ലുന്നുണ്ട് അതിന്. എല്ലാവർക്കും എല്ലാവർക്കും അതിന്റെ പേരറിയാം, നമുക്ക് മാത്രം അറിയുന്നില്ല. അരിമ്പ അറിയാം, അല്ല അത് ഉണ്ണിയല്ലേ. ഈ ചപ്പൽക്ക് എന്തോ പേരുണ്ട്, മറന്നു. അങ്ങനെ അസ്രൂന് ആ ഉണ്ണിക്ക് തേക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. മാഷാ അല്ലാ, തേച്ചിട്ടില്ലേ നല്ല പോയി അറിഞ്ഞു. ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം തേച്ചിട്ടാകുമ്പോൾ അളിയിട്ട് തന്നെ പോകുന്നുണ്ടെന്ന്. അങ്ങനെ അപ്പോൾ ദാ പിറ്റേ ദിവസം ഞാൻ ഇഡ്ഡലീന്റെ ഓർഡർ ഉണ്ട് ഞാൻ അരച്ചിട്ടെല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു 100 150 ഇഡ്ഡലിയെല്ലാം ഉണ്ടായി ഞങ്ങൾക്ക്. അങ്ങനെ ഓറ് രാവിലെ വരുന്നില്ല, ഞാനിങ്ങനെ ഈ ഓറിപ്പം വരും എന്നിട്ട് വേഗം ഫാനിന്റെ അടിയിലെല്ലാം വെച്ചിട്ട് ഉണക്കിയിട്ട് എടുക്കുന്ന, സോറി, ചൂടാറിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പുറത്ത് ചിക്കൻ കറി റെഡിയാകുന്നുണ്ട്, ബീഫ് കറിയും പിന്നെ കേക്ക്, പുഡിങ് അതെല്ലാം ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് അതോർക്ക് രാത്രി കൊടുത്തത്. രാവിലെ ഇഡ്ഡലിയും സാമ്പാർ പിന്നെ ചിക്കൻ കറിയും വേണം എന്നിട്ട് കുറച്ച് ദൂരത്തേക്കുള്ള ഓർഡർ വാങ്ങിയത്. എവിടെ അറിയോ, മഞ്ചേശ്വരത്ത് നിന്ന്. ആടെല്ലാം ഹോട്ടലും എല്ലാം വെച്ചിട്ട് നമ്മളത്ര മേൽ തേടിക്കൊണ്ട് വരുന്നെങ്കിലേ മഷാല്ല ഇൻസ്റ്റാലെല്ലാം കണ്ടിട്ട് വന്നേന്നെല്ലാം പറഞ്ഞിട്ട് ഫസ്റ്റ് തന്ന ഓർഡർ 500. അങ്ങനെ മഷാല രാത്രി കൊണ്ടുപോയിട്ട് കേക്കും പുഡിങ്ങെല്ലാം ഇഷ്ടപ്പെട്ടിനെ കറിയെല്ലാം അങ്ങനെ രാവിലെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതെല്ലാം കൊടുത്തിട്ട് ഏകദേശം ഒരു 10-15 ദിവസമെല്ലാം കഴിഞ്ഞ് അറിഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടാകുമ്പോൾ അതിനെ ഡിലീറ്റ് ആക്കാനേ മനസ്സ് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചറായിട്ട് ഇപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഹോട്ടലിലേക്ക് കൊടുക്കുന്ന കൊടുക്കാം. ദോശ, പുളിച്ചപോള, ഇഡ്ഡലി സാമ്പാർ, അല്ലെങ്കിൽ ഇഡ്ഡലി ചട്നി, അങ്ങനെയെല്ലാം മേങ്ങുന്ന ഹോട്ടൽക്കാർ കുറേ ഉണ്ട്. എന്നോട് തന്നെ കുറേ ചോദിച്ചു. ഞാൻ പിന്നെ ഹോട്ടലിലേക്ക് കൊടുക്കാൻ നമുക്ക് ടൈം കിട്ടുന്നില്ല, ഈ ബാക്കിയുള്ള ഓർഡറെല്ലാം ഉണ്ടാവും നമുക്ക്. അങ്ങനെ ഫസ്റ്റ് ഞാൻ കൊടുത്തിന്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ രണ്ട് മൂന്ന് കഫേക്കെ പോലത്തെ അങ്ങനത്തെ അടുത്തേക്ക് കൊടുത്തിട്ടുണ്ടായി. അവിടെ അവിൽ മിൽക്കിന്റെ ഒക്കെ ഒരു അട്ടിപ്പത്തിരി, കട്ട്ലേറ്റ്, ഉന്നക്കായ അങ്ങനത്തെ എല്ലാം കൊടുത്തിന് ഞാൻ. അങ്ങനെ അവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. മാഷാ അല്ലാ, എല്ലാവർക്കും ഭയങ്കര ലൈക്കായിട്ട് പിന്നെ മെല്ലെ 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 നിർത്തിയതാണ്. അപ്പോൾ രാവിലെ നമ്മ ഒരു ചായ എല്ലാം കുടിക്കുന്നുണ്ട്. ഇത് ഓർക്കില്ല 8 മണിക്ക് പോകണമെന്നിട്ട് പിന്നെ 8 മണി 8, 8:30, 9 മണി ആയിനായിരുന്നു വിടുമ്പോക്ക്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു വീഡിയോ. അങ്ങനെ രാവിലത്തെ ആ ഒരു സ്ട്രോങ്ങിലൊരു കോഫിയോ ചായ എന്തോ കുടിച്ചത്, എന്തോന്നേ ഓർമ്മയില്ല എനിക്ക്. ഈ ചോക്ലേറ്റ് ബിസ്ക്കറ്റില്ലേ നല്ല ഉണ്ടാവും. ഞാൻ മാൽക്കിസ്റ്റിന്റെ അതിന്റെ ചോക്ലേറ്റിനാട്ടി ടേസ്റ്റ് ഉണ്ട്. മറ്റേത് ചീസില്ലേ ഓറഞ്ച് കളറുള്ള, അതാണ് നല്ല ഉള്ളത്. നിങ്ങൾ ആരെങ്കിലും മേങ്ങാത്തവരുണ്ടോ മേങ്ങിയിട്ട് നോക്കവേ. ആ മറ്റേ നമ്മളെ കാരി ഫ്രഷിലല്ലേ അത് ഓഫർ വരുന്നു. ഇനി കറക്റ്റ് റേറ്റ് 55 60 എന്തോ ഉണ്ട്. ഓഫറിൽ 39 ഉറുപ്പൊക്കെല്ലാം കിട്ടുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിള്ളമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അധികം അത് കൊണ്ടുവരലുണ്ട്. നമ്മൾ പോയെങ്കിൽ നമുക്കായെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ രാവിലത്തെ നമ്മളെ ഗ്രൗണ്ടിന്റെ മനോഹാരിത എല്ലാം ഇങ്ങനെ നോക്കലാന്ന്. നല്ല ഇപ്പം ഒരു മാതിരി കുറച്ച് സൈഡ് തണുപ്പന്നല്ലേ, നല്ല മഞ്ഞെല്ലാം ഇതായിട്ടില്ലേ കാണാൻ നല്ല പാങ്ങുണ്ട്. അപ്പം തന്നുനെ മദ്രസ വിടുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണെന്നറിയാം.
അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇത് ഒരു പിന്നെ ഒരു ദിവസം കൊടുത്ത സ്നാക്സ്, വിരുന്നിന്റെ ഓർഡർ, അപ്പങ്ങൾ അങ്ങനെല്ലാം ഇനി ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, കച്ചമ്പർ, പിന്നെ പുഡിങ്, പിന്നെ നെയ്പ്പത്തൽ, ബീഫ് കറി അങ്ങനെയെല്ലാം കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ പിന്നെ ഒരാൾക്ക് വെറും കണ്ടെയ്നറിൽ മറ്റേ ഇത് മാത്രം പുഡിങ്. ഇത് ഞാൻ ഉണ്ടാക്കിയത് എന്താ അറിയോ? നമ്മളെ എന്ത് പുഡിങ് ഇപ്പോൾ ഇത്? ഓർമ്മയില്ല. ആ, ബട്ടർ പുഡിങ്. ബട്ടർ പുഡിങ് 50-ആ എന്തോ വേണമെന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇത് നമ്മ കണ്ടെയ്നറിൽ കൊടുക്കുമ്പോക്കില്ലേ, 25 ആളെ ട്രൈ കണ്ടെയ്നറിൽ കൊടുക്കുമ്പോൾ 50 ആളെ വേണമെന്നില്ലേ, അങ്ങനെ 50 ആളത് ആക്കിയിട്ട് കൊടുത്തതാണ്. ഒരു ട്രേ 25 ആളത്, മനസ്സിലായോ? അങ്ങനെ. അപ്പോൾ പിന്നെന്താ ചോദിക്കുന്നുണ്ടായിന്? കുറേ ആൾ പുഡിങ്ങിന്റെ റേറ്റ് ചോദിക്കുന്നത്. ഞാൻ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് 700-ആണ്. പിന്നെ ബട്ടർ പുഡിങ്ങിനെല്ലാം 800, 1000. മറ്റേ ചിലക്ക് സിംഗിളായിട്ട് കൊണ്ടുവന്നെങ്കിൽ 1000 എടുക്കും. വിരുന്നിന്റെ ഓർഡറിന്റെ ഒന്നിച്ചിട്ട് ഓർമ്മയാകുന്നില്ലേ, അപ്പോൾ 800-എല്ലാം എടുക്കും. അപ്പോൾ പിന്നെ എന്തിനാ റേറ്റ് ചോദിക്കുന്നുണ്ടായിന്? അട്ടി സ്നാക്സിനെല്ലാം എത്ര ചോദിക്കുന്നുണ്ടായി. അതെല്ലാം 20-ആന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റ്, ഉന്നക്കായ, കിളിക്കൂട് അതെല്ലാം എല്ലാം 20. പിന്നെ കായ്പോള 200, അട്ടിപ്പത്തിരി 300. പിന്നെന്താ ചോദിച്ചത്? കുറേ ആൾക്ക് കുറേ ഡൗട്ടുണ്ട്. നിങ്ങൾ എല്ലാ ഡൗട്ടും ചോദിച്ചോ, ഞമ്മ ഫ്രീ ടൈമിലെല്ലാം നിങ്ങൾക്ക് റിപ്ലൈ തരുവേ. പിന്നെ നമുക്കധികം ഇങ്ങനെ ബിസി ബിസി തന്നെ ഇപ്പോൾ ചോദിച്ച പാട് ഓരോർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഓരോർക്ക് ഞാൻ നേരെ ഓർമ്മിച്ച് റിപ്ലൈ കൊടുക്കലുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഓർഡറിന്റെ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ള ഇടിയപ്പം, പിന്നെ chicken fry, cake, beef curry, pudding എല്ലാം ഉണ്ടായിന്. അങ്ങനെ ആ ഓർഡറെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷമല്ലേ നമുക്ക് നമ്മളെ ഫാമിലീന്റെ തന്നെ ഒരു മംഗലത്തിന് പോകണ്ടായി. അപ്പോൾ ഓർഡർ കൊണ്ടുപോയി. പിന്നെ രണ്ട് മൂന്ന് ഓർഡറിന്റെ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് പുറത്ത് കണ്ടത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷമില്ലേ നമ്മ മംഗലത്തിന് പോകാൻ വേണ്ടിയിട്ട് രാത്രി എല്ലാവരും ഉണ്ട്. നമ്മ ഉമ്മ, ബാബി, മച്ചഞ്ചി, അനിയന്റെ ഓള്, നമ്മളെല്ലാവരും ഇവിടെ പോയിട്ട് നല്ല മജയുണ്ടായി അറിഞ്ഞാൽ. ജ്യൂസും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷമില്ലേ, ഫ്രഷ് ജ്യൂസാണ് ഞാൻ ഉണ്ടായിരുന്നത്. അതെല്ലാം കഴിച്ചിട്ട് ചോറെല്ലാം വെച്ചിട്ടാകുമ്പോൾ ഇല്ലേ കുറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തെറ്റിയാ അല്ല, സബ്സ്ക്രൈബേഴ്സിലെ കുറേ ആളുണ്ടായിന് അറിഞ്ഞാൽ. THANHAS KITCHEN എപ്പോഴും നോക്കലുണ്ട്, ഉമ്മ നോക്കലുണ്ട്, ബാബി നോക്കലുണ്ട്, ഞാൻ നോക്കലുണ്ട്. എന്നിട്ടിങ്ങനെ പുളമാറെല്ലാം വന്നെങ്കിൽ അങ്ങനെ പറയും, ഞങ്ങളെ ഭയങ്കര ഇഷ്ടം അങ്ങനെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിന്, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ എന്തോ പേര് ശരിനെ കുറേ ദിവസം എനിക്കിപ്പോൾ മറന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണവേ. അങ്ങനെ ബഫേ ഞാൻ ഉണ്ടായിന്. നെയ്ച്ചോറ്, ബീഫ് കറി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ വെജ് കറി, പിന്നെന്തുണ്ടായിപ്പാ അപ്പങ്ങൾ, ആ എന്തെല്ലോ ഉണ്ടായിന്. അതെല്ലാം കഴിച്ച് പിന്നെ പുതിനാട്ടീനെ പുതിനാട്ടി കുറച്ച് അങ്ങ് ദൂരം ഉണ്ടായി, തിരക്കുണ്ടായി. അമ്മ മഗ്‌രിബ് കഴിഞ്ഞ പാടൊരു തിരക്കാന്നല്ലേ, അങ്ങനെ നല്ല തിരക്കുണ്ടായിന്. അപ്പോൾ ഞാൻ സൂം ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നിന്ന് ദൂരത്ത് നിർത്തിയാന്ന് പറഞ്ഞാൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെ നമ്മളെ കഥ പറയലെല്ലാം തുടങ്ങിയില്ലേ. നമ്മളെ എല്ലാ ഫാമിലിയും എല്ലാം ഉണ്ടായി, ഉമ്മാന്റെ ഫാമിലി എല്ലാം. അങ്ങനെ എല്ലാവരോടും എല്ലാം വിഷയെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം അല്ലേ, ഈ ടൈമിനെല്ലാം അസ്രു നാട്ടിലുണ്ട്. ഇപ്പോൾ അസ്രു പോയിട്ടുണ്ട് വേറെ. എനിക്ക് മിഞ്ഞാന്ന് പോയതാണ്, 3-4 ദിവസമായി, 3 ദിവസം എന്തായി പോയിട്ട്. അങ്ങനെ അപ്പോൾ പോയതിന്റെ ആ ഒരു കരക്കരയും ബേജാറും കുറച്ച് ടെൻഷനും അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇപ്പം ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ആക്കാന്നെല്ലാം ചൊല്ലിട്ട് വന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ അത് വന്നിട്ട് പോയിട്ട് ആകുമ്പോൾ ദൂരെ ഒരു കരക്കരല്ലേ, അത് നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ ടൗണിൽ പോകുന്നെങ്കും വരുന്നെങ്കും ഏടെ പോകുന്നെങ്കും നമ്മൾ ഒന്ന് ഒറ്റക്കല്ലേ പോവില്ല, പോലും വരുന്നെല്ലാം ഒന്നിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ആ പോയിട്ട് ഭയങ്കര മിസ്സാകുന്നതാ. ഇതാണ് നമ്മളെ THANHAS KITCHEN-ന്റെ സബ്സ്ക്രൈബേഴ്സ്. ഇൻസ്റ്റാവും യൂട്യൂബും എല്ലാം ഫോളോ ആക്കുന്നുണ്ടെന്നല്ല ചൊല്ലില്ലേ. Thank you. അപ്പോൾ നിങ്ങളെ പേരെനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഞാൻ വീഡിയോ കാണിച്ചതാന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഫാമിലീന്റെ എല്ലാം പോയിട്ടാകുമ്പില്ലേ, മറ്റേ ഫാഷൻ ഫ്രൂട്ടില്ലേ, ഫാഷൻ ഫ്രൂട്ട് തന്നിട്ടുണ്ടായി. അപ്പോൾ ഇതിന്റെ സ്ക്വാഷ് എല്ലാം വരുന്നില്ലേ, നല്ല വാങ്ങണ്ടല്ലോ മൊജിത്തോ എല്ലാം കഴിക്കാനിന്റെ. അപ്പോൾ നമ്മ ഇങ്ങനെ പുളറെല്ലാം കഴിക്കുന്നുണ്ട്. കുറച്ച് നമ്മവും കഴിച്ചു. അങ്ങനെ ഉപ്പും പിന്നെന്തുണ്ട്, പഞ്ചസാര ഇട്ട്, ഒരാൾ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ട്, ഒരാൾ കുറച്ച് പഞ്ചസാര ഇട്ട് എന്തെല്ലോ ആക്കിയിട്ട് കഴിച്ചിട്ട് <laughs> പുള്ളർ അതിനെ സെറ്റാക്കിയിട്ട് എടുത്തറിഞ്ഞാ. പണ്ട് ഇവിടെ ഉണ്ടായിന് മാപ്പിളന്റെ പെരയിൽ മംഗലം കഴിഞ്ഞിട്ട് വന്ന പാട് നിറച്ചുണ്ടായിന്. അത് മറ്റേ നല്ല ബൾബണൊക്കെ തൂങ്ങിക്കൊണ്ട്. പക്ഷെ പയ്യെ പാമ്പ് വരുന്നു അങ്ങനെ എന്തോ ചെല്ലിട്ട് പയ്യെ അവർ കൊത്തിയതെന്ന് തോന്നുന്നു. ഈ സർവത്ത് കായ ഉണ്ടെങ്കിൽ പാമ്പ് വരില്ലുണ്ടോ? നമ്മളെ കാസർഗോഡിലെ സർവത്ത് കായ എന്നല്ലേ പറയില്ലല്ലേ, ഫാഷൻ ഫ്രൂട്ട് കുറച്ച് സ്റ്റൈലായിട്ട് പറഞ്ഞാൽ ഫാഷൻ ഫ്രൂട്ട്. അങ്ങനെ അപ്പോൾ അതാ അങ്ങനെ മംഗലത്തിനെല്ലാം പോയിട്ട് വന്നതിന് ശേഷം ഇല്ലേ, പിന്നെ ഇത് പിറ്റേ ദിവസമല്ല, അതിന്റെ പിറ്റേ ദിവസം ഓർഡർ ഉണ്ടായിട്ടില്ല, അന്ന് ഫ്രീ ഉണ്ടായി. ഏതെങ്കിലും ഒരു ദിവസം 2-3 ദിവസം തിരക്ക് ഓർഡർ ഉണ്ടാവും, പിന്നെ ഒരു രണ്ടെണ്ണം ഓർഡർ ഉണ്ടാവില്ല. അപ്പോൾ ഫ്രീ ആയിട്ടില്ലേ ചേച്ചി വന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഉറങ്ങലെന്നെ അറിയാം, എനിക്കല്ലേ ശരിക്കും പറഞ്ഞാൽ നല്ല വാങ്ങല ഉറങ്ങും. ഉറങ്ങിയിട്ടായിട്ടില്ലേ, പിന്നെ ഉറങ്ങിയിട്ടായിട്ട് ആ ഒരു മസ്തും ക്ഷീണവും വേനയും എല്ലാം തീർന്നിട്ടാണ് എനിക്കല്. അപ്പോൾ ആ പണിയെടുക്കുമ്പോക്കില്ലേ നല്ലൊരു എനർജിയല്ലേ നമുക്ക്. കിടന്നെങ്കിലേ ഏടയില്ലാത്ത മസ്തും ക്ഷീണവും വേനയും നടുവമ്പലവും എല്ലാം വരുന്നറിഞ്ഞ കാലമ്പലവും. ആ ഒരു കിടന്നിട്ട് എണീച്ച പാടൊരു മടുമ്പമ്പലമില്ലേ, അത് അധികം ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ഉപ്പൂറ്റി വേദന ആയിട്ട്. എന്റേത് മടുമ്പിന്റെ എല്ല് പൊടിയായിരുന്നു എന്തോ പറഞ്ഞിട്ടുണ്ടായിന്. അന്നൊരു പ്രശാന്ത് ഡോക്ടർ കയ്യിൽ കാണിച്ചിട്ടുണ്ടായിന് കാസർഗോഡ്. പക്ഷേ മാഷാ അല്ലാ നല്ല കുറവുണ്ടായിന് അറിഞ്ഞാൽ. അത് എക്സ്റേ എല്ലാം എടുത്തിട്ട് അതിന്റെ ടാബ്ലറ്റ് എല്ലാം കഴിച്ചിട്ടാകുമ്പോഴേക്ക് അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് 2 ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായി. ബേള ചട്ടിപ്പത്തൽ പൊരിയപ്പം അങ്ങനെ തന്നെ ഡെയിലി ഉണ്ടാകുന്ന പോലെ തന്നെ ആ ഓർഡറെല്ലാം ഉണ്ടായി. അങ്ങനെ ഒന്ന് റെഡി ആകുന്നുണ്ട്, ഒരു ഭാഗത്ത് റെഡി ആകുന്നുണ്ട്, ഒരു ഭാഗത്ത് ചുട്ടെടുക്കുന്നുണ്ട്, പകുതിയിൽ കുഴച്ചിട്ടെടുക്കുന്നുണ്ട്, അങ്ങനത്തെ എല്ലാ പണിയിലുണ്ട്. അപ്പോൾ നെയ്യപ്പത്തിന്റെ ഓർഡറും ഉണ്ടായി. അങ്ങനെ ദാ ഞാൻ സുജാതാല നെയ്യപ്പം അരക്കൽ. കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്തിലരക്കുന്നത്, ഗ്രൈൻഡറിലാണ്. ഗ്രൈൻഡറിലേക്ക് ഞാൻ ഇടലില്ല. ഞാൻ ഗ്രൈൻഡറിൽ അരക്കുന്ന ഒരു രണ്ടേ രണ്ട് സംഭവം. ഒന്ന് ബന്ധമരുന്ന്, ബന്ധമരുന്ന് അങ്ങനെ മിക്സിയിലിട്ടതിന് ശേഷം ഇടും. പിന്നെ ഒന്ന് കട്ടുകൂട്ടില്ലേ, തേങ്ങ കട്ടുകൂട്ടിന്റെ ഓർഡർ ഉണ്ടാകുന്നു, അപ്പോൾ അത് കല്ലിലിടും. ബാക്കിയെല്ലാം സുജാതയിലാണ്. പിന്നെ ഇതാ ചട്ടിപ്പത്തൽ ചുടുമ്പോൾ ഇല്ലേ, നമുക്ക് കുറച്ച് ഈസിയാണ്. അങ്ങനെ എന്താക്കണം അറിയോ? ഇതിങ്ങനെ നീളത്തിന് ഇപ്പം ഞാൻ ഇതാക്കിയിട്ട് കണ്ടില്ലേ ചട്ടിപ്പത്തൽ, അതിന് ഞാനൊരു സ്ക്രാപ്പറിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് തന്നെ എടുക്കും. ഈ ബോൾസ് ആക്കുമ്പോൾ കുറേ ടൈം പോകുന്നില്ല നമുക്ക്. അങ്ങനെ എല്ലാം ആക്കുമ്പോൾ ഇല്ലേ കുറച്ചും കുറച്ച് ലാഭമാണ്. പിന്നെ നമ്മൾ ചട്ടിപ്പത്തൽ പരത്തുമ്പോഴൊക്കെ അങ്ങനെ കവറിൽ നമ്മൾ കൂട്ടലല്ലേ ഇങ്ങനെ പരത്തുന്നത്, അങ്ങനത്തെ എക്സ്ട്രാ രണ്ട് കവറും കൂടി വെച്ചെങ്കിലേ ഒരാൾ വേണം നമ്മളടുത്ത് പരത്തിയിട്ട് നമ്മൾ ആ കവറോടെ കൊടുക്കണം, ബയിലോട്ട് പരത്തണം, കവർ കൊടുക്കണം. അപ്പോൾ പെട്ടെന്നൊരു റെഡിയാകുന്ന പോലെ ആണെന്നറിയാം. ഓരോരോ കാര്യത്തിനും നമ്മൾ ചെറിയ ചെറിയ ഓരോരോ ടിപ്സ് യൂസ് ആക്കിയെങ്കിൽ നമ്മളെ പണി കുറച്ചും കുറച്ചും കൂടി എളുപ്പമാകുന്ന പോലെ ഫീലാണ്. അപ്പോൾ നെയ്യപ്പം ചുടുമ്പോൾ അങ്ങനെ നെയ്യപ്പം ചുട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊങ്ങിയിട്ട് വരുമ്പോഴൊക്കെല്ലേ ഇപ്പുറത്തൊരു ചട്ടിയൊക്കെ ഓക്കെ. കുറേ കുറേ ഞാൻ 100-ന് മുകളിലെല്ലാം നെയ്യപ്പം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യലുണ്ട്. എങ്ങനെ മനസ്സിലായാ? എണ്ണയ്ക്ക് നെയ്യപ്പത്തിനെ കൂട്ടി, ഓക്കെ, കൂട്ടിയിട്ട് അതിന് ശേഷം വേറൊരു ചട്ടിയിൽ എണ്ണ അപ്പുറത്തെ ഗ്യാസിൽ വെക്കണം. എന്നിട്ടില്ലേ വെച്ചിട്ട് അതിന് ശേഷം ഈ എണ്ണ നെയ്യപ്പം പൊങ്ങിയിട്ട് വരുമ്പോഴേക്കില്ലേ ഇതിനെടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടണം. എന്നിട്ട് പൈലോട്ടില്ലേ കൂട്ടണം. അങ്ങനെ എടുത്തിട്ടില്ലേ ഒരു അഞ്ചാറെണ്ണ ആ എണ്ണക്ക് ഇടണം. പൊങ്ങിയതിന് ശേഷം പ്രശ്നമില്ല, ആ എണ്ണയിൽ നിന്ന് മാറ്റിയെങ്കിൽ. എന്നിട്ട് ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് മറിച്ചിട്ട് എടുത്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല, ഞാൻ ഇനി ഒരിക്കൽ എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ കാണിച്ചു തരാവേ. അത് ഞാൻ കുറച്ച് ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്യലില്ല, 100-ന് മുകളിലെല്ലാം ഉണ്ടെങ്കിൽ ബേ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യലുണ്ട്. എണ്ണയിലിട്ട പാടില്ലേ പൊങ്ങിയിട്ട് വരുമ്പോൾ ഇപ്പുറത്തെ എണ്ണക്കിടാം. ഓക്കെ, അതിൽ നല്ല ബേ കാഞ്ഞിട്ട് കിട്ടും. എന്നിട്ട് പൈലോട്ട് പൈലോട്ട് ചുട്ടെടുക്കാം. ഉമ്മ വോയിസ് കൊടുക്കുന്നേ, ഉമ്മ വോയിസ് കൊടുക്കുന്നു. മുണ്ടണ്ട. ഹായ് ഗൈസ് ഇല്ലേ?
ഹലോ ഗൈസ്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഞാൻ മഹദ് മാലിക്.
മഹദ് മാലിക്.
അന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാ?
എന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാ?
ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ആക്ക്. ചെല്ലേ ചെല്ലേ.
ഇഷ്ടമുണ്ടാക്ക്, കമന്റ് ആക്ക്.
ആ, എന്നിട്ടില്ല നീ ഒരു പാട്ട് പാടിയാ?
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയാറ്. ലയോ പിന്നെ എതുമില്ല, ഇല്ല റബ്ബി റസൂലില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അല്ലാ.
എല്ലാവരും ചൊല്ലിയല്ലോ മാഷാ അല്ലാ.
എല്ലാവരും ചൊല്ലിയല്ലോ മസാല.
<laughs> അപ്പോൾ പോ, അപ്പുറത്ത് ഉമ്മ വീഡിയോ വോയിസ് ഓവർ തേച്ച് കൊടുക്കുന്നവേ. അങ്ങനെ മെല്ലെ ഒരു പാട്ടെല്ലാം പാടിച്ചിട്ട് അതിനെ മെല്ലെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. പോകുന്നില്ല എന്ന് വീഡിയോ വോയിസ് എല്ലാം കൊടുക്കുമ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ കറങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയം പറഞ്ഞുകൊണ്ട് എല്ലാം അങ്ങോട്ട് ഇട്ടിട്ട്. അപ്പോൾ ഇല്ലേ, നമുക്ക് കുറേ ആൾക്കാർ ഷോപ്പിലേക്ക് ചോദിക്കുന്നുണ്ടതിന്. കുറേ ചോദിച്ചിട്ട് ഞാൻ അപ്പോൾ ഒന്നും ഒത്തിട്ടില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ മറ്റേ ഓർഡർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിലേക്ക് കൊടുക്കാൻ നമുക്ക് ടൈമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇല്ല ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടതിനെ. പക്ഷേ ഇൻഷാ അല്ലാ ഇനി ഞാൻ കൊടുക്കണമെന്ന് വിചാരിച്ചിന് ഷോപ്പിലേക്ക്. അതെങ്ങനെ ഷോപ്പിലേക്ക് കൊടുക്കുന്നെങ്കിൽ കുറച്ച് നമുക്ക് വില കുറവിന് കൊടുക്കണമല്ലോ. അത് നമ്മൾ 10 കിലോ മിനിമം ഓർഡർ ആക്കണം. എന്തായാലും 10 കിലോ ഒന്ന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ ഷോപ്പിലേക്ക് കൊടുക്കുന്നതാണ്. മനസ്സിലായോ? 10 കിലോ മിനിമം ഉണ്ടാണ് അറിഞ്ഞാ, എന്നെങ്കിൽ നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കും. എല്ലാ ചട്ടിപ്പത്തൽ, വേള, പൊരിയപ്പം, ഈത്തപ്പായം, എല്ലാ സംഭവങ്ങളും, നെയ്യപ്പം, കട്ട്ലേറ്റ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കൊടുക്കും. ഓക്കെ, അത് ഷോപ്പിലേക്ക് മറ്റേ നെയ്യപ്പെല്ലാം 10 കിലോ എന്നല്ല, ഈ ഇങ്ങനത്തെ അപ്പം പെരുന്നാളപ്പങ്ങൾ, വേള, ചട്ടിപ്പത്തൽ, സിറോട്ട. ഇപ്പോൾ മാഷാ അല്ലാ ഇൻസ്റ്റയിലും അതിലെല്ലാം നമുക്ക് കുറേ ഓർഡർ കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മളെ കയ്യിലൊതുങ്ങാതെ പോലെ ആയതുകൊണ്ട് തന്നെയല്ലേ ഇനി നമുക്ക് രണ്ട് മൂന്ന് ഹെൽപ്പറെല്ലാം വെക്കണം വേറെ തന്നെ. അപ്പോൾ ബാബിയുണ്ട്, ഇപ്പം ഞാനുണ്ട്, ഒരു ചേച്ചിയുണ്ട്, ചേച്ചി ക്ലീനിങ്ങിന്. അല്ലാതെ തന്നെ നമുക്ക് ഈ ഫുഡിൻ്റെ അടുത്തേക്ക് തന്നെ ഇനി ഒരു രണ്ടാളെ എക്സ്ട്രാ പോകണം ഇൻഷാ അല്ലാ. നമ്മളെ മുളിയെടുക്ക, നമ്മളിങ്ങനെ അടുത്ത ചുറ്റുപാടുള്ള ആളെങ്കിൽ നല്ലത്. മുളിയടുക്ക ഭാഗത്ത് ആരെങ്കിലും വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മെസ്സേജ് ആക്കാവേ. പിന്നെന്താ, കുറച്ച് അങ്ങനെ ദൂരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വേണ്ട, നമുക്ക് നമ്മളെ പണി കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം പോകുന്ന പോലത്തെ അങ്ങനെ. അപ്പോൾ നമുക്കിനി ഷോപ്പിലേക്കെല്ലാം കുറേ ഓർഡർ ഉണ്ട് ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ ഒരാൾ തന്നെ ആകുമ്പോൾ തേല, രണ്ടാളായെങ്കിലും തേല, ചിലപ്പോൾ മൂന്ന് നാല് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകും. അത് ഞാൻ കൂടിയെങ്കും കുറഞ്ഞെങ്കും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളെല്ലാം ഉയർച്ചയിൽ മാഷാ അല്ലാ ഉണ്ടായത് നമ്മളെ ഈ സബ്സ്ക്രൈബേഴ്സും നമ്മളെ ഈ ഫാമിലിയും നമ്മളെ ഈ എന്ത് നമ്മളെ ചുറ്റുപാടുള്ള എല്ലാവരും. അപ്പം ഞങ്ങൾക്ക് എന്തൊരു മാറ്റം സംഭവിച്ചാൽ ഞാൻ നിങ്ങളോടത് പറയും. അതെന്ത് ബേജാറായെങ്കിലും എന്ത് സന്തോഷമായെങ്കിലും എന്ത് ഉയർച്ചയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുവാ മാഷാ അല്ലാ. അങ്ങനെ അപ്പോൾ ഓരോരോ പണിയെടുത്തോണ്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പങ്ങൾ ചുട്ടിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസ്, കുറച്ച് ഫോട്ടോസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും വെക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഓർഡറെല്ലാം കഴിഞ്ഞിട്ടില്ലേ, നമ്മുടെ മറ്റേ അണങ്കൂറുള്ള വാട്ടർ ഫ്ലൂവാ വാട്ടർ ഫ്ലേയാ അമ്മ എന്തുകൊണ്ടായിട്ട് ആടക്ക് പോയിട്ടുണ്ടായി. രാത്രിയാകുമ്പോൾ ഏകദേശം ഒരു രാത്രി തന്നെ ആയിന് പോകുമ്പോക്ക്. അങ്ങനെ അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ അതിർപ്പത്തിനെല്ലാം ഞാൻ ഇങ്ങനെ നോക്കിയത്. അതറിയാം, നല്ല മജയുണ്ടല്ലോ നോക്കാൻ. പിള്ളമാർക്കെല്ലാം നല്ലത്. ചെറുത്ത് എന്നാലും ഈ ചെറിയ ചെറിയ മക്കൾക്ക് ഇങ്ങനെ കളിക്കാനുള്ളതെല്ലാം ഉണ്ട്. വേറെല്ലാം മറ്റേ നമ്മളെ പണ്ടത്തെ സന്ധ്യയും മറ്റേ ഉഞ്ചാലും പിന്നെ ആ ലോക്കൽ ഐസ്ക്രീമും ആ ലോക്കൽ പാനിപൂരി അങ്ങനെ തന്നെ, വേറെ ഒന്നുമില്ല. ഇത് മാത്രം ഒന്ന് വെറൈറ്റി ആയിട്ടുണ്ടായിന് അറിയാം.
അങ്ങനെ ഇപ്പം ഇതിപ്പോൾ ഉണ്ടാ നടക്കുന്നുണ്ടാ മതിയായിനാന്ന് അറിയില്ല. ഞമ്മ ഇപ്പോൾ പോയിട്ട് ഏകദേശം ഒരു 10-15 ദിവസം ആയെന്ന് തോന്നുന്നു. അവിടെ ഞമ്മ എല്ലാവരും ഓരോരോ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയില്ലാന്നില്ലെങ്കിൽ തീ ബേന്ത് വെരി ബോർ ലോക്കൽ. നമുക്ക് ആ ഒരു കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, ഒരു ഭംഗിയില്ലാത്തൊരു ടേസ്റ്റ് അങ്ങനെ ആയിട്ടുണ്ടായി. എന്തെന്തൊക്കെ ഞാൻ അധികം അങ്ങനെ ഫുഡിനെ അങ്ങനെ കുറ്റം പറയല്ല. എന്തായാലും ഞമ്മ ഉണ്ടാക്കും, ഞമ്മ എന്ത് ആ ഫീൽഡിലുള്ള ആളാകുമ്പോൾ അതിനെ കുറ്റം പറയുമ്പോൾ ഒരു ഭംഗിയില്ല, ഫുഡിനൊരു ബഹുമാനിക്കാത്ത പോലെയാണ്. പക്ഷേ ഈ ഐസ്ക്രീം എന്തെന്ന് ഭംഗിയായിട്ടാ അങ്ങനെ. അപ്പോൾ അവിടെ വേറെ കുറേ ഗെയിമും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കിടാവില്ലേ ഇത് വെച്ചിട്ട് നോക്കിയാൽ അതിന്റെ റിയാക്ഷൻ ഞാൻ ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് പറഞ്ഞു. കരയുന്നു, വെച്ച് സൗണ്ടാക്കുന്നു, തുള്ളുന്നു, എന്തെല്ലോ ആക്കുന്നു കിടാ. അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് അതിന് ശേഷമില്ലേ പിന്നെ ഞമ്മ പുരക്ക് വന്നിന്. അപ്പോൾ ഇനി ഒരുപാട് വിശേഷങ്ങളെല്ലാം പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മതിയാവും, കുറേ ആകുമ്പോൾ ബോറാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്നവാ. കുറേ കമൻറ്റെല്ലാം ഇങ്ങനെ ഇട്ടോ, നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് കമൻറ്റ് ആക്കണ്ടേ വേണ്ട. എല്ലാം അറിയുന്ന നോക്കിയിട്ടായിട്ടില്ലേ വാട്സപ്പിൽ, ഇൻസ്റ്റായിൽ നോക്കിയിട്ടായിട്ട് വാട്സപ്പിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഡയറക്റ്റ് അതിൽ തന്നെ ഇടും, അപ്പോൾ ഞാൻ റിപ്ലൈ തരും. ഓക്കെ. അപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെ ടി വി വന്നത്. അപ്പോൾ നമ്മളെ സുബഹിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു നോക്കുമ്പോൾ ഇല്ലേ വേറെ തന്നെ ഒരു എനർജിയാന്ന് പറഞ്ഞാൽ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.